ഏഴിക്കര ഇടത്തുരുത്ത് ഈട്ടുമ്മൽ ഭദ്രകാളി വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് വിശേഷാൽ കുടനിവർത്തൽ ചടങ്ങ് സംഘടിപ്പിച്ചു. അഴീക്കോട് CM Jithesh തന്ത്രി, എടവനക്കാട് വേണുശാന്തി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. പ്രതിഷ്ഠാദിന ആഘോഷങ്ങളുടെ ഭാഗമായി നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിയത്. ഏഴിക്കര ഇടത്തുരുത്ത് ഈട്ടുമ്മൽ ഭദ്രകാളി വടക്കൻ ചൊവ്വ ഭഗവതി ക്ഷേത്രത്തിലെ പ്രതിഷ്ഠാ ദിനത്തോടനുബന്ധിച്ച് വിശേഷാൽ കുടനിവർത്തൽ ചടങ്ങ് സംഘടിപ്പിച്ചു. അഴീക്കോട് CM Jithesh തന്ത്രി, എടവനക്കാട് വേണുശാന്തി എന്നിവരുടെ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ പൂർത്തിയാക്കിയത്. തുടർന്ന് ദേവിമാർക്കായി നവകം, പഞ്ചഗവ്യം എന്നീ അഭിഷേകങ്ങളും ഉപദേവതകൾക്കായി ഒറ്റക്കലശവും സമർപ്പിച്ചു. ഉച്ചപൂജയ്ക്ക് ശേഷം നടന്ന പ്രസാദ ഊട്ടിൽ നിരവധി ഭക്തർ പങ്കെടുത്തു. സന്ധ്യയ്ക്ക് ദീപാരാധനയെ തുടർന്ന് കളംപാട്ട്, താളം വരവ്, അത്താഴപൂജ എന്നീ ചടങ്ങുകളും രാത്രിയിൽ ഗുരുതിയും മംഗളപൂജയും ഭക്തിപൂർവ്വം ആചരിച്ചു. പ്രതിഷ്ഠാദിന ആഘോഷങ്ങളുടെ ഭാഗമായി നിരവധി ഭക്തജനങ്ങളാണ് ക്ഷേത്ര സന്നിധിയിൽ എത്തിയത്. News bureau, Paravur.
Evon Stainless Steel, North Paravur. Stainless steel pipes, stainless steel ജനൽ പൈപ്പുകൾ, SS plate, SS sheet, SS hand rail fittings and all SS items മിതമായ നിരക്കിൽ ലഭിക്കുന്നു. SS ഷീറ്റുകൾ ഹോൾസെയിൽ വിലയിൽ ലഭ്യമാണ്.